ഹലോ ഫ്രണ്ട്സ്, Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂചി ഗോതമ്പ് റവ വെച്ച് നമുക്ക് payasam ഉണ്ടാക്കിയെടുക്കാം. മറ്റ് payasam ഉണ്ടാക്കിയെടുക്കുന്നതിനെ അപേക്ഷിച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ മക്കളെ. അപ്പം പണ്ട് നമ്മൾ അങ്കൻവാടിയിലൊക്കെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോണ സമയത്ത് അവർ പായസമൊക്കെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. നല്ല രുചിയാണ് കഴിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇതേപോലെ ഒന്നേകാൽ കപ്പ് സൂചി ഗോതമ്പ് റവ എടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം ഒരു മൂന്നാല് പ്രാവശ്യം. അതിന് ശേഷം കുക്കറിലിട്ട് ഒരു അഞ്ച് വിസിൽ കേൾക്കണം. അഞ്ച് വിസിൽ കേൾക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. റവ പോലെ തരിയായിട്ടുള്ള കുഞ്ഞ് തരിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെന്ത് കിട്ടുമ്പോൾ നമ്മൾ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു മീഡിയം സൈസ് ശർക്കര എടുക്കണം. മീഡിയം സൈസ് ശർക്കര എടുത്തതിന് ശേഷം അത് ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിൽ നമുക്ക് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തതിന് ശേഷം അപ്പോൾ ഇതേപോലെ കട്ടിക്ക് കിട്ടും കേട്ടോ. നല്ലോണം അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് നമുക്കിതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാമേ. ഇളക്കിയെടുത്തതിന് ശേഷം അതേ ഗ്ലാസ്, കപ്പല്ല അതേ ഗ്ലാസ്സാണ്. ഗ്ലാസ്സിൽ നമുക്ക് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ കട്ടിക്ക് പിഴിഞ്ഞെടുക്കാമേ. അത് ഒരുപാട് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കരുത്, കട്ടിക്ക് തന്നെ പിഴിഞ്ഞെടുക്കാം. കട്ടിക്ക് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതേപോലെ ഒഴിച്ച് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം അങ്കൻവാടിയിലൊക്കെ ആണെങ്കിൽ അവർക്ക് അവർ തേങ്ങ ചിരുകിയതാണ് ഇടുന്നത്. തേങ്ങ ചിരുകി കപ്പലണ്ടിയൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. നല്ല കട്ടിയായിട്ടുള്ള പായസമാണ്, പക്ഷെ നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് പഞ്ചസാരയും ഏലക്കയും കൂടെ നല്ലോണം പൊടിച്ചെടുത്തതിന് ശേഷം അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാമേ. അതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം വറുത്തെടുക്കാം ഇതേപോലെ. അപ്പോൾ ഇത് ഞാൻ അന്നുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അപ്പോൾ ആ നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നെയ്യ് ഉരുകി വന്നതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ലോണം വറുത്ത് വന്നതിന് വറുത്ത് വന്നതിന് ശേഷം മാത്രമേ മുന്തിരി ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ബബിളായിട്ട് വരുന്നത് വരെ. അതുവരെ ബബിളായി വരുന്നവരെ നോക്കി നിന്ന് അതിന് ശേഷം മാത്രമേ ഞാൻ എടുത്ത് ഇടുകയുള്ളൂ കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാണുമ്പം തന്നെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാനായിട്ട്. അതിന് ശേഷം നമുക്കിത് പായസത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ മൊത്തം ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാറ്റി വയ്ക്കുകയാണ്. കുറച്ച് മാറ്റി വയ്ക്കണത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പായസത്തിലോട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത് കേട്ടോ, മാറ്റി വെച്ചത് കേട്ടോ. അതിന് ശേഷം ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് എല്ലായിടത്തും ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം കുറേ നല്ലൊരു കുഞ്ഞ് ബൗളെടുക്കണം. ബൗളെടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് payasam ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഇത് നല്ല രുചിയാണ്, മറ്റുള്ള payasam പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊന്നും പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്കും കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പായതുകൊണ്ട് ഷുഗറൊക്കെ ഉള്ളവർക്കും കഴിക്കാം. അപ്പോൾ കുറഞ്ഞ് കുറച്ച് മധുരം കുറച്ച് മധുരത്തിൽ ഉണ്ടാക്കിയാൽ മതി, അവർക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ ബൗളെടുത്തതിന് ശേഷം ഞാൻ ബൗളിലേക്ക് ഒഴിക്കാം കേട്ടോ. ബൗളിലേക്ക് ഒഴിച്ച് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുന്തിരിയൊക്കെ എടുത്ത് ഒരു ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയാണല്ലോ. അങ്ങനെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എടുത്ത് ഇതേപോലെ ഡെക്കറേഷൻ ചെയ്ത് വയ്ക്കുകയാണ്. ഇത് കാണുന്നത് പോലെ മാത്രമല്ല ഭംഗി, കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.